കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മത്സര പരിപാടികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സംസ്കൃത കഥാരചനയിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്ന, പേരെന്തായിരുന്നു?
ദിൻഹ രാജേഷ്.
ദിൻഹ രാജേഷ് ആണ് കൂടിയുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗം അല്ലേ? ഞാൻ ദിൻഹയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഹയർ സെക്കൻഡറി അന്ന് ദിൻഹനെ കണ്ട പറയില്ലെന്ന്. ഓക്കെ, പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത് അല്ലേ? ഈ ഒരു ഒറ്റ മത്സരത്തിലേ പങ്കെടുത്തിട്ടുള്ളൂ?
പിന്നെ പ്രസംഗം ഉണ്ടായിരുന്നു മലയാളം.
ആ, പ്രസംഗത്തില് മത്സരിച്ചിട്ടുണ്ടായിരുന്നു, എ, കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, അതിൽ കിട്ടിയില്ല. സംസ്കൃതം കഥാരചനക്കാ കിട്ടിയത്.
സംസ്കൃതം കഥാരചനയ്ക്കാണ് ദിൻഹയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഏത് സ്കൂളാണ്?
പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
കുറച്ച് സ്പീഡ് ഉണ്ടല്ലോ, ടെൻഷൻ ഉണ്ടോ?
അല്ല അല്ല, വലിയ പേരായോണ്ട് പറഞ്ഞേ.
വലിയ പേരായിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് പറഞ്ഞാന്ന്. ഓക്കെ, ആദ്യമായിട്ടാണോ ഈ ഒരു ഏഹ്,
കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇതേ ഐറ്റം.
ഇ- ഇതേ ഐറ്റത്തിന് കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു? പാടുവോ?
ഇല്ല ഇല്ല, പാടില്ല.
വേറെന്താ ഏഹ്, കഴിവുള്ളത്?
ആ, ഇല്ല, ഇങ്ങനെ ശാസ്ത്രമേളയ്ക്കും പല ക്വിസിനെല്ലാം പരിപാടിക്കെല്ലാം പങ്കെടുക്കലുണ്ട്.
ഈ ഒരു സംസ്കൃതം എന്തുകൊണ്ടാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്?
ഒന്നാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മേഖലയിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇപ്പൊ മലയാളം കഥയെല്ലാം എഴുതലുണ്ട്. പക്ഷെ സംസ്കൃതമാകുമ്പോൾ കുറച്ചും കൂടി ആ ഒരു ഭാഷ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്.
അതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
ആ,
എന്തായിരുന്നു സബ്ജക്ട്? എന്തായിരുന്നു?
നമുക്ക് ബുദ്ധിരേവ ബലീയസി എന്നാണ്. അതായത് ബുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി എന്നുള്ള രീതിയിൽ.
ബുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി എന്ന്. അപ്പൊ സ്പോട്ടിൽ കിട്ടുന്ന നമുക്കൊരു സബ്ജക്റ്റ് അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഏഹ്, ധാരണ ഉണ്ടായിരുന്നു ഏകദേശം?
ഇല്ല, നമുക്ക് ആ വിഷയം കിട്ടിയിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ ഇരുന്ന് ആലോചിക്കും, എന്നിട്ട് എഴുതും. രണ്ട് മണിക്കൂറാണ് എഴുതാൻ സമയം.
ഇങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമായിരുന്നു ഓരോ സബ്ജക്റ്റിനെ കുറിച്ചിട്ട്? നമ്മൾ നേരത്തെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ?
ഇത് കഥയായോണ്ട് ഇന്ന പ്രത്യേക സബ്ജക്റ്റിനെ കുറിച്ച് പ്രിപ്പയർ ചെയ്തിട്ടില്ല. പക്ഷെ ഭാഷയിലെ കുറച്ച് പ്രയോഗങ്ങൾ, ഗ്രാമർ അങ്ങനെയെല്ലാം നോക്കിയിട്ടുണ്ട്. സം
കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ഈസി ആയിരുന്നോ അല്ല ടഫായിരുന്നോ മത്സരം?
എനിക്ക് സബ് ജില്ലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പീൽ വഴിയാ ജില്ലയിൽ വന്നത്.
ആ,
അപ്പൊ ഇവിടുന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ടൈറ്റ് ആയിരിക്കുന്ന് അവിടെ. അപ്പൊ പതിനാറ് കുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഞാനടക്കം. കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ കൊല്ലായാലും ഇതേപോലെ തന്നെ, വലിയ കുഴപ്പമില്ല.
സബ് ജില്ലയിൽ എന്താണ് സംഭവിച്ചത്?
സബ് ജില്ലയിൽ അനി അറിയില്ല, പക്ഷെ ഞാൻ വ്യക്തമായിട്ട് എഴുതി എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അപ്പീൽ പോയത്. അപ്പൊ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞു അപ്പീൽ കൊടുക്കൂ, കാരണം കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റിൽ പോയതല്ലേ, അങ്ങനെ അപ്പീൽ കൊടുത്തതാ.
നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിലൊരു കാര്യത്തിന് വേണ്ടി ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ പോകണം എന്നാണ് പറയാറ് അല്ലേ? ഓക്കെ, അപ്പോ ഏഹ്, വേറെ മത്സരത്തിൽ ഏതൊക്കെ വേറെ പങ്കെടുത്തി?
ഇല്ല, വേറെ ഒന്നുമില്ല, കഴിഞ്ഞു.
എല്ലാ എല്ലാ മത്സര പരിപാടികളും കഴിഞ്ഞു. ഇന്ന് അവസാന ദിവസമാണ്. അപ്പൊ കലോത്സവ മേളങ്ങളൊക്കെ അവസാനിക്കാൻ പോവാണ് അല്ലെ? കലോത്സവത്തെ കുറിച്ച് എന്താണ് ഏഹ്, ഇങ്ങനെ നമ്മൾ ഇതുവരെ ഇനിയിപ്പം പ്ലസ് ഇനി പ്ലസ് ടുവിലും കൂടി പങ്കെടുക്കാം അല്ലെ? പിന്നെ കഴിഞ്ഞു കലോത്സവ പരിപാടികളും മത്സരിക്കാനുള്ള ചാൻസ് ഒക്കെ. അപ്പൊ എന്താണ് ഈ ഇതുവഴി ഈ- ഇപ്പോ ഈ വന്ന വഴികളൊക്കെ നോക്കുമ്പോ എന്താണ് കലോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ കുറേ കൊല്ലം മുമ്പേ ഈ കലോത്സവ മേഖലയിൽ വരുന്നതാണ്. പക്ഷെ ആദ്യമായിട്ടാണ് കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് പോകാൻ ഒരു അവസരം കിട്ടിയത്. അപ്പൊ ഇതുപോലുള്ള കുട്ടികളെ അവരെ ഓരോ കലയും കഴിവും എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു വേദിയാണ് ഏറ്റവും വലിയ വേദിയാണ് കലോത്സവ വേദി എന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെ ഒരു ഇതിപ്പം ഇവിടെ ഇങ്ങനെ കിട്ടിയേരം അവരെ പിന്നെയും ഇമ്പ്രൂവ് ചെയ്യുന്ന ഇതുപോലെയുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ അവർക്കൊരു എൻകറേജ്മെന്റ് തന്നെയാണ്. അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരെ കഴിവ് കുറച്ചും കൂടി എക്സ്പ്രസ് ചെയ്തിട്ട് മുന്നോട്ട് വരാൻ പറ്റും.
ഇനിയും മുന്നോട്ട് ഏഹ്, ഈ ഒരു കഴിവ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്. ഏഹ്, എഴുതാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ എഴുതാൻ വേണ്ടിയിട്ട് തന്നെയാണോ ഇനി മുന്നോട്ടും?
എഴുതാൻ താല്പര്യമുണ്ട്. എഴുത്തും പഠിത്തത്തോടൊപ്പം ഒപ്പരം കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. അപ്പം
ഏതെങ്കിലും ഏഹ്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എഴുതിയ എന്തെങ്കിലും കഥകളൊക്കെ?
ഇല്ല ഇല്ല പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇങ്ങനെ സ്റ്റേറ്റ് വരെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെ പര മലയാളം കവിതയാവട്ടെ അങ്ങനെയെല്ലാം പോയിട്ടുണ്ട്.
ആഗ്രഹം എന്താണ്? എഴുതിയിട്ട് പ്രസിദ്ധീകരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടോ?
പ്രസിദ്ധീകരിക്കേണ്ട അത്ര ഇതുണ്ടോന്നൊന്നും അറിയില്ല. ഇല്ല, ഞാൻ അത്യാവശ്യം എഴുതി തുടങ്ങുന്നത്രേ. അതുകൊണ്ട് പ്രസിദ്ധീകരണം എന്നുള്ള മേഖലയിലേക്കൊന്നും നോക്കുന്നില്ല.
നോക്കുന്നില്ല, പക്ഷെ നമ്മൾ ആലോചിക്കണം.
ആ.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി ഇനി ഒരുപാട് എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ അല്ലെ? കുറേ വിഷയങ്ങളെ കുറിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. എന്താവണം എന്നാണ് ആഗ്രഹം?
എനിക്ക് ഈ സിവിൽ സർവീസ് മേഖലയിലേക്ക് പോകണം എന്നാണ് താല്പര്യമുള്ളത് നിലവിൽ.
സിവിൽ സർവീസ് മേഖലയിലും അതുപോലെ തന്നെ കലയിലും എല്ലാം ഇങ്ങനെ ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സ്കൂൾ ഒന്നുകൂടി പറയോ?
പെരളശ്ശേരി എ കെ ജി സ്മാരക government higher secondary school.
Teachers ആണോ സപ്പോർട്ട്?
ടീച്ചേഴ്സ് സപ്പോർട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്നാലും പിന്നെ ഞാൻ അധികവും ഈ ഒരു ഭാഷയായതുകൊണ്ട് ഞാൻ എൻ്റെതായ രീതിയിൽ ഒരു നോക്കലാണ് പതിവ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, അമ്മമ്മ.
അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടുണ്ടാവും വീണ്ടും സംസ്ഥാന തലത്തിലേക്ക് പോകുന്ന ആ ഒരു സന്തോഷം അല്ലേ? അപ്പൊ ഇനിയും പ്ലസ് ടു വരെ നമുക്ക് കലോത്സവങ്ങളിൽ മത്സരിക്കാം. അപ്പൊ കോളേജ് ലൈഫിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയും മത്സരരംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുക. ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്.